biggboss malayalam season 6ന് തുടക്കമായി. കഴിഞ്ഞ 5 സീസണുകളിലേതുപോലെ തന്നെ മോഹൻലാലാണ് ഇത്തവണയും അവതാരകൻ. കഴിഞ്ഞ സീസണുകളിൽ നിന്നൊക്കെ പ്രത്യേകതകളുമായാണ് ഈ സീസൺ വരുന്നത് എന്നതിന്റെ തെളിവായിരുന്നു കോമണർ മത്സരാർത്ഥികളുടെ നേരത്തെയുള്ള പ്രഖ്യാപനം. സീസൺ 5-ലാണ് കോമണർ മത്സരാർത്ഥി ആദ്യമായി എത്തിയത്. രണ്ടുപേരാണ് കോമണർ ടാഗിലെത്തുന്നത്. കായികാധ്യാപികയും ബൈക്ക് റൈഡറുമായ റസ്മിൻ ബായ്, യാത്രകളേറെ ഇഷ്ടപ്പെടുന്ന നിഷാന. ഇവ രണ്ടുമാണ് കോമണർ. യൂട്യൂബേഴ്സായ സിജോ, ജാസ്മിൻ ജാഫർ, അതുപോലെ തന്നെ നടി അൻസിബ, യമുന റാണി, ശ്രീതു, ഉപ്പുമുളകിലെ Rishi, makeup artist Janmoni, Ratheesh Kumar Kannan, psychologist Sreerekha, kick boxing champion Rocky Hasi, നടി അപ്സര, നടൻ ഗബ്രി ജോസ്, നൂറ, അർജുൻ ശ്യാം, സുരേഷ് മേനോൻ എന്നിവരൊക്കെ തന്നെ ഇത്തവണത്തെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട്. ഹൗസിനുള്ളിൽ തന്നെ രഹസ്യമായി ഇരുന്ന് മറ്റ് മത്സരാർത്ഥികളുടെ വരവ് നിരീക്ഷിക്കാനുള്ള സൗകര്യം അവർക്കുണ്ടെന്ന് മോഹൻലാൽ പ്രഖ്യാപിച്ചിരുന്നു. 2 കോമണർമാരെ കൂടാതെ മറ്റ് മത്സരാർത്ഥികൾ കൂടി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 മാസങ്ങൾ ബിഗ് ബോസ് പ്രേമികളിൽ ആവേശമേറ്റുന്ന ദിവസങ്ങളായിരിക്കുമെന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്.